എനിക്ക് പറയാനുള്ളത്, എന്റെ എന്റെ വണ്ടി ഏത് ഓടിക്കുന്ന വണ്ടിയുടെ അതേ ദൂരം തന്നെ ഓടുന്ന വണ്ടിയാണ്.
ഇല്ല.
എന്റെ വണ്ടിയിൽ മൂവായിരം രൂപ ശമ്പളം ഞാൻ കൊടുക്കുന്നുണ്ട്. പോയി വരുമ്പോ മൂവായിരം രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത് എന്തിനകത്ത് നിൽക്കുന്നത്? അകത്തെ തന്നെ അള്ളി തൂങ്ങി നിന്ന് പറഞ്ഞ് പെൻഷൻ കിട്ടുമൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്റെ വണ്ടി വന്ന് ഞാൻ എന്റെ വണ്ടിയെ ഡ്യൂട്ടി തന്നേക്കാം, എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. ഇത് നാണമുണ്ടെങ്കിൽ ഈ മേയറും എം എൽ എയും കൂടെ ഈ പണി കാണിക്കുമോ? ഒരു ബസ് തടഞ്ഞ് ഡ്രൈവറോട് തായം കളിക്കാനുള്ളതാണോ അവരുടെ അവര് വഹിക്കുന്ന തസ്തിക?
നമസ്കാരം. ബൈബിളിൽ ഒരു വചനമുണ്ട്, പന്നികളുടെ മുൻപിൽ മുത്ത് പൊഴിക്കരുത്. ഈ വചനം അർത്ഥമാക്കുന്നത് യോഗ്യതയില്ലാത്ത ആളുകളുടെ മുൻപിൽ അർഹിക്കാത്തത് ഒന്ന് വിളമ്പിക്കൊടുക്കരുത് എന്ന് തന്നെയാണ് ബൈബിൾ പറയുന്നത്. ഇത് എൻ്റെ വാക്കുകളല്ല, റോബിൻ ഗിരീഷ് എന്ന് പറയുന്ന ഒരു ബസ് ഉടമയുടെ വാക്കുകളാണ്. അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. K S R T C bus ഡ്രൈവറായ യദുവും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും തമ്മിൽ ഉണ്ടായ നടുറോട്ടിൽ വച്ചുണ്ടായ ശണ്ഠയെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് റോബിൻ ഗിരീഷ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഓരോരുത്തരും അവരവർ ഇരിക്കുന്ന കസേരയുടെ മഹത്വം മനസ്സിലാക്കാതെ, തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനമാനങ്ങൾ മനസ്സിലാക്കാതെ, ഇത്തരം സ്ഥാനമാനങ്ങൾ തങ്ങൾക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന ജനങ്ങളുടെ വൈകാരികമായ തലം മനസ്സിലാക്കാതെ ചില നേതാക്കൾ പ്രതികരിക്കുന്നതിന്റെ ഫലമായാണ് ഇത്തരത്തിലുള്ള അപജയങ്ങൾ ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് റോബിൻ ഗിരീഷ് തുറന്നടിച്ചത്. എന്തിനാണ് യദു ഈ എഴുന്നൂറ് രൂപയ്ക്കും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കും ഇങ്ങനെ രാപ്പകൽ കെ എസ് ആർ ടി സിയിൽ പണിയെടുക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല എന്നുകൂടി റോബിൻ ഗിരീഷ് തിരിച്ചടിച്ചു. താൽക്കാലിക ജീവനക്കാരനായ യദുവിന് ഒരു കാരണവശാലും കെ എസ് ആർ ടി സിയിൽ നിന്ന് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും ലഭിക്കില്ല. യദുവിന് എൻ്റെ ബസ്സിൽ ജോലി ചെയ്യാം, യദുവിന് സൗകര്യമുള്ളപ്പോഴെല്ലാം വന്നു കഴിഞ്ഞാൽ ഞാൻ ജോലി കൊടുക്കാൻ തയ്യാറാണ്. യദു തൃശ്ശൂരിൽ നിന്നും തമ്പാനൂരിലേക്ക് ബസ് ഓടിച്ചെത്തുന്ന അത്രയും ദൂരം തന്നെയാണ് എൻ്റെ ബസ്സും സർവീസ് നടത്തുന്നത്. ആ സർവീസ് നടത്തി ഓടിച്ചെത്തുന്ന ഡ്രൈവർക്ക് ഞാൻ കൊടുക്കുന്ന ബാറ്റ മൂവായിരം രൂപയാണ്. യദു എൻ്റെ വണ്ടിയിൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ ഈ മൂവായിരം രൂപ ഞാൻ യദുവിന് നൽകും, ദിവസവേതനമായി തന്നെ നൽകും. പിന്നെ എന്തിനാണ് യദു ഇത്തരത്തിൽ കഷ്ടപ്പെട്ട് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, ഇത്തരത്തിലുള്ള ചില നേതാക്കളുടെ ധാർഷ്ട്യത്തിന് മുമ്പിൽ ഒരു കാരണവശാലും മുട്ടുമടക്കി നിന്ന് കൊടുക്കരുത് എന്ന് തന്നെയാണ് റോബിൻ ഗിരീഷ് തുറന്നടിച്ചത്. സച്ചിൻ ദേവ് എം എൽ എയും ആര്യ രാജേന്ദ്രൻ മേയറും നടു റോട്ടിൽ നടത്തിയ ഇത്തരം പൊറോട്ട് നാടകങ്ങൾ നിയമവിരുദ്ധം തന്നെയാണ് എന്നാണ് റോബിൻ ഗിരീഷ് പറഞ്ഞത്. മാധ്യമങ്ങളെ, നിങ്ങൾക്കറിയാമല്ലോ എന്നെ ഏത് തരത്തിലാണ് പിണറായി വിജയൻ സർക്കാരും പിണറായി വിജയൻ സർക്കാരിന്റെ മോട്ടോർ വാഹന വകുപ്പും ദ്രോഹിച്ചത് എന്നുള്ള കഥകളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ എന്നുകൂടി റോബിൻ ഗിരീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ എടുത്തു പറയുന്നുണ്ടായിരുന്നു.
പഴയ നിയമം പുതിയ നിയമം എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് ആ നിയമത്തെക്കുറിച്ച് യാതൊന്നും തന്നെ അറിയില്ല. അങ്ങനെ നിയമങ്ങൾ അറിയാത്ത മോട്ടോർ വാഹന വകുപ്പ് തന്നെയാണ് പഴയ നിയമം പരിഷ്കരിച്ചിരിക്കുന്നു, ഇപ്പോൾ പുതിയ നിയമമായിരിക്കുന്നു, അതുകൊണ്ട് താങ്കളുടെ വണ്ടി ഓടാൻ സാധിക്കില്ല, വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് റോബിൻ ഗിരീഷിന്റെ വണ്ടി തടഞ്ഞു വെക്കുകയും അതിന്റെ സർവീസ് മുടക്കുകയും എല്ലാം ചെയ്ത കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോഴും മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇത്തരം പ്രവൃത്തികൾ നടത്തുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നിലപാടുകളോടുകൂടി എല്ലാ പൗരന്മാരും ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അധികാരവർഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകില്ല, അല്ലെങ്കിൽ അത്തരം നടപടികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കണം എന്ന് തന്നെയാണ് റോബിൻ ഗിരീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എം എൽ എ സച്ചിൻ ദേവിനോ അദ്ദേഹത്തിന്റെ ഭാര്യ മേയർ ആര്യ രാജേന്ദ്രനോ ഗതാഗത വകുപ്പിന്റെ ഉത്തരവാദിത്തമില്ല. ഒരു കാരണവശാലും സീബ്ര ലൈനിൽ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇട്ട് ഒരു വണ്ടിക്ക് വിലങ്ങ് തടിയായി വണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിയമലംഘനം തന്നെയാണ്, മോട്ടോർ വാഹന നിയമങ്ങളുടെ ലംഘനമാണ്, ഗതാഗത നിയമലംഘനമാണ്. ഇതിന് തീർച്ചയായും ഇവരുടെ പേരിൽ എന്തുകൊണ്ടാണ് പോലീസ് നടപടിയെടുക്കാത്തത്? യദു കേസ് കൊടുത്തിട്ട് പോലും എന്തുകൊണ്ടാണ് ആ കേസിൽ പോലീസ് നടപടിയെടുക്കാത്തത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് റോബിൻ ഗിരീഷ് ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഗതാഗത മന്ത്രിക്ക് പോലും ഇത്തരത്തിൽ പെരുമാറുവാൻ അധികാരമില്ല. ഇനി ആര്യ രാജേന്ദ്രനോ സച്ചിൻ ദേവ് എം എൽ എക്കോ ഏതെങ്കിലും തരത്തിൽ ഈ യദു എന്ന് പറയുന്ന ആൾ അവരുടെ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നൊരു പരാതി ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ വാഹനത്തിൽ ഓടുന്ന വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പോലീസിനെ വിളിച്ച് യദുവിന്റെ പേരിൽ നടപടി എടുക്കുവാൻ സാധിക്കുമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ദീർഘദൂരം ഒരു വണ്ടിയുടെ പുറകെ ഇങ്ങനെ ദീർഘദൂരം ചേസ് ചെയ്തുകൊണ്ട് ഓടി വന്ന് ആ വണ്ടിക്ക് കുറുകെ നടു റോട്ടിൽ വണ്ടി കൊണ്ടുവന്നിട്ട് ഡ്രൈവറെ ഡോറ് വലിച്ചു തുറന്ന് ആക്രോശിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തോട് പെരുമാറുന്നതെല്ലാം മനസ്സിലാകുന്നില്ല. ഇതിന് നിയമമില്ലത് നിയമവിരുദ്ധം തന്നെയാണ്. ഒരു വണ്ടി ഓടി വരുമ്പോൾ ആ വണ്ടിയിലെ ട്രിപ്പ് മുടക്കുക, വണ്ടിയിലെ യാത്രക്കാരുടെ യാത്ര മുടക്കുക, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം കൃത്യമായി ഇവർക്കെതിരെ നിയമ നടപടികൾ എടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. ഗതാഗത രംഗത്ത് ദീർഘനാളായി പ്രവർത്തിച്ചുള്ള പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് റോബിൻ ഗിരീഷ് ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. എന്തായാലും യദുവിന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും യദുവിന് ഞാൻ എൻ്റെ വണ്ടിയിൽ ജോലി കൊടുക്കും, നല്ല ശമ്പളവും കൊടുക്കും. യദുവിന് സൗകര്യമുള്ളപ്പോഴെല്ലാം വരാം, അല്ലാത്ത അവസരങ്ങളിൽ ഞാൻ മറ്റാളെ വച്ച് ട്രിപ്പ് ഓപ്പറേറ്റ് ചെയ്തോളാം എന്നുകൂടി റോബിൻ ഗിരീഷ് എടുത്തു പറയുന്നു. റോബിൻ ഗിരീഷ് മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
യദുവിന് എപ്പോ വന്നാലും ജോലി കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. ഈ എം വി ഡി ഒക്കെ ഒരിക്കൽ ചേട്ടനെ ഇതുപോലെ മാനസികമായി തളർത്തിയതും ബുദ്ധിമുട്ടിച്ചതും ഒക്കെയാണ്. നമ്മളെ കേരളക്കര ഒന്നാകെ റോബിൻ ഗിരീഷിനോടൊപ്പം നിന്നൊരു സാഹചര്യമാണ് കണ്ടത്. ഇപ്പൊ ഈ യദുവിന്റെ വിഷയത്തിൽ എന്താണ് പറയുക?
അതെ,
കാരണം ഒരു എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ദിവസ വേതനത്തിന് ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ ഇല്ല.
എ- എനിക്ക് പറയാനുള്ളത് എന്റെ എന്റെ വണ്ടി ഏത് ഓടിക്കുന്ന വണ്ടിയുടെ അതേ ദൂരം തന്നെ ഓടുന്ന വണ്ടിയാണ്. എന്റെ വണ്ടിയിൽ മൂവായിരം രൂപ ശമ്പളം ഞാൻ കൊടുക്കുന്നുണ്ട്. പോയി വരുമ്പോ മൂവായിരം രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഏത് എന്തിനകത്ത് നിൽക്കുന്നത്? അകത്തെ തന്നെ അള്ളി തൂങ്ങി നിന്നും പറഞ്ഞ് പെൻഷൻ കിട്ടുമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ വണ്ടി വന്ന് ഞാൻ എന്റെ വണ്ടി ഡ്യൂട്ടി തന്നേക്കാം, എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല.
ഉം.
പിന്നെ മേയറും എം എൽ എ അവര് അവരിയ്ക്കുന്ന അവര് വഹിക്കുന്ന തസ്തികയുടെ വില എന്തെന്നോ മൂല്യം എന്തെന്നോ അറിയില്ല.
ഉം.
ഏഹ് ബൈബിളിലൊരു വചനമുണ്ട്, നിങ്ങൾ പന്നികളുടെ മുന്നിൽ മുത്ത് പൊഴിക്കരുതെന്നാ പറയുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ അർഹതയില്ലാത്തവന്റെ മുന്നിൽ നമ്മൾ വിളമ്പാൻ നിൽക്കരുത്. ഏ കാരണം മേയറായിട്ടോ എം എൽ എ ആയിട്ടോ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ അവര് ഈ റോഡിൽ ഈ പൊറോട്ട നാടകം കാണിക്കുകയില്ല.
ഉം. ഉം.
ഒരു ഡ്രൈവറോട് തായം കളിക്കാനുള്ള സ്ഥാനമാണോ അവർ വഹിക്കുന്നത്? ഒരു ബസ് ഡ്രൈവറുമായിട്ട് യുദ്ധം ചെയ്യാൻ ഇരിക്കുന്നതാണോ? അവർക്ക് മേയർക്ക് ഒരു ഒരു ഫോൺ കോള്, കയ്യിലിരിക്കുന്ന ഫോൺ കോള് ഫോൺ എടുത്തിട്ട് ഒരു കോള് അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് മേയർ പറയാണ് ഇന്ന വണ്ടി ഇന്നപോലെ അവമര്യാദയിൽ പെരുമാറി, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്തു, അത് കേസെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കൂല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം.
കാരണം മേ അത്രയും വലിപ്പമുള്ള ആൾക്കാർ പറയാതെ തന്നെ എന്നെയൊക്കെ ബുദ്ധിമുട്ടിപ്പിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
അതെ.
അപ്പം ഇത് നിസ്സാരമായി ചെയ്യാവുന്ന കാര്യം. ഈ ഞാൻ ചോദിക്കുന്ന കോളേജിലൊക്കെ പിള്ളേര് ബസ് തടയാന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവമായി പോയില്ലേ? നാണമുണ്ടെങ്കിൽ ഈ മേയറും എം എൽ എയും കൂടെ ഈ പണി കാണിക്കുമോ?
ഉം.
ഒരു ബസ് തടഞ്ഞ് ഡ്രൈവറോട് തായം കളിക്കാനുള്ളതാണോ അവരുടെ അവര് വഹിക്കുന്ന തസ്തിക? അത്രയും
ചേട്ടാ, ഒരൊറ്റ ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചോട്ടെ. ഈ ചേട്ടൻ നിയമലംഘനങ്ങൾ നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് ചേട്ടനെതിരെ ഈ റോബിൻ ഗിരീഷിനെതിരെ ഈ എം വി ഡി മുക്കിന് മുക്കിന് നിന്ന് റോബിൻ ഗിരീഷിനെ ബസ് തടയുന്നത്, ബസ് കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ചെയ്തത്.
ആ
ഇപ്പൊ എം എൽ എയും മേയറും കാണിച്ചത് സീബ്ര ലൈനിൽ കൊണ്ടുവന്ന് K S R T C bus തടഞ്ഞ് വണ്ടി സീബ്ര ലൈനിലിട്ടു. ഇത് കേസെടുക്കേണ്ട ക്രിമിനൽ കുറ്റമാണ്. എന്നിട്ടും ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇതിനു മുന്നേ ജയിലിൽ കിടന്നേനെ. എന്നിട്ടും ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എക്കും മേയർക്കും എന്താ കൊമ്പുണ്ടോ എന്നാണ് സാധാരണ ജനം ചോദിക്കുന്നത്.
ആ ജനം ചോദിക്കുന്നത് സത്യമല്ലേ? കാരണം നിയമ ഇവരോട് നിയമം കയ്യിലെടുക്കാൻ ആരാണ് പറഞ്ഞിട്ടുള്ളത്? ഇവർ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? അതോ കെ എസ് ആർ ടി സിയിലെ അല്ലെങ്കിൽ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രനോ ഈ പറഞ്ഞ എം എൽ എ അല്ലല്ലോ. അപ്പൊ അതിന് അതിന്റേതായ വകുപ്പിന് ഭരിക്കുന്ന മന്ത്രിയുണ്ട്, അവര് പറയട്ടെ. പിന്നെ എല്ലാത്തിനും സൂപ്പർ പവർ ഒരാളുണ്ട്, സൂപ്പർ പവർ തീരുമാനിക്കും, അത് നടപ്പിലാക്കും. എന്റെ കാര്യത്തിലും ഞാൻ അന്യായമായിട്ട് നിയമം ഇല്ലാതെ ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്ന് അന്ന് അന്നിരുന്ന മന്ത്രി ഘോരഘോരം പ്രസംഗിച്ചായിരുന്നല്ലോ. ഇന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി മുതൽ ഇന്ന് വരെ എന്റെ വണ്ടി ഭംഗിയായിട്ട് ഓടുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. എന്നിട്ടും എന്റെ ഇപ്പോഴും ഞാൻ അന അനധികൃത സർവീസുകാരനാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ചുരുക്കത്തില് നെല്ലും ബദലും തിരിച്ചറിയാനുള്ള വിവരം ഈ പറഞ്ഞ സാറുമാർക്കില്ല. അത്രേ ഉള്ളൂ.
ഓക്കെ ചേട്ടാ, അപ്പൊ യദുവിനെ ഏറ്റെടുക്കാൻ ചേട്ടൻ തയ്യാറാണ്?
നൂറ് ശതമാനം. ഏത് വന്നാൽ യദുവിന് ഞാൻ ഡ്യൂട്ടി കൊടുക്കും. പറ്റുന്ന ഡ്യൂട്ടികൾ ഡ്യൂട്ടി ചെയ്യാം, അല്ലാത്തതിന് ഞാൻ അടുത്ത ആളിനെ ഇട്ടോളാം. അത് ഏതു അറിയേണ്ട കാര്യമില്ല.
ഉം.
യദു വരുമ്പോൾ യദുവിന് ഡ്യൂട്ടി. പിന്നെ മാന്യമായിട്ട് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണെന്നും അവന് മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഉം.
അതിനകത്ത് എനിക്ക് വേറെ ആരുടെയും ചീറ്റിന്റെ ആവശ്യമില്ല.
ഉം.
തീർച്ചയായിട്ടും എന്റെ അടുത്ത് വന്നാൽ ഞാൻ ഡ്യൂട്ടി കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ഉള്ള എന്റെ സർവീസുകൾ ഞാൻ ഓടിപ്പിക്കുകയും ചെയ്യും. അതിനൊരു മാറ്റമില്ല.
ഓക്കെ.